സിനിമ ഏത് ഏത് ഇൻഡസ്ട്രി എടുത്തു നോക്കിയാലും അവർ അവർ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടിങ്ക്സ്പീരിയൻസ് ചെയ്യുന്ന പോലെയാണ് ചെയ്യുന്നത് ഓരോ കലാകാരന്മാരെ കണ്ടുപഠിക്കണം എന്ന് പറയാറുണ്ട് അത്ര കേർഫുൾ ആയിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത് പക്ഷേ ഈയൊരു കണ്ടുവരുന്ന പ്രവണത എന്ന് വെച്ചാൽ മലയാളത്തിൽ ഒരുപാട് ടാലന്റഡ് ആയിട്ടുള്ള ആക്ടേഴ്സും ആക്ട്രസും ഉണ്ടെന്ന് പറഞ്ഞാലും മറ്റു സംസ്ഥാനങ്ങളിലുള്ളവരെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന പ്രവണത കാണാറുണ്ട് എപ്പോഴെങ്കിലും അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ വേറെ ഭാഷയിലും പോയി അഭിനയിക്കുന്നുണ്ടല്ലോ തീർച്ചയായും ഞാൻ പ്രശ്നങ്ങളുടെ പുറകെ പോകാറില്ല ഞാൻ അന്വേഷിക്കാറില്ല സീരിയസ്ലി അപ്പൊ ചില കാര്യങ്ങൾ പറയുന്നത് ജനുവൻലി എനിക്ക് അറിയാത്ത കാര്യങ്ങളായിരിക്കാം

അവിടെ നിന്നുള്ള ആക്ടേഴ്സിനെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട് ഇപ്പം ലൂസിഫറിൽ കണ്ടിട്ടില്ലേ നമ്മൾ ലൂസിഫർ അല്ല ഇമ്പുരാൻ ടൂല് അങ്ങനെ നമ്മളൊരു കൊളാബറേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ ഗ്ലോബലി അഭിനയിക്കുന്നുണ്ട് ആക്ടേഴ്സ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു ലാംഗ്വേജിൽ മാത്രം അഭിനയിക്കേണ്ട ആളുകളല്ല അവിടുന്ന് ഇവിടെ വരട്ടെ ഇവിടുന്ന് അങ്ങോട്ട് പോകട്ടെ നമുക്ക് സന്തോഷമുള്ള കാര്യമാണത് അപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് എന്താണ് എന്തായിരുന്നു അങ്ങനെ ഇല്ല അത് കുശുംബായി പോയില്ലേ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ അതൊരു അസൂഖ്യപരമായിട്ടുള്ള രീതിയിൽ നോക്കി കാണുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത് അങ്ങനെയൊന്നുമില്ല ഇപ്പം അവിടെ ഈ പറഞ്ഞ പോലെ ആക്ടേഴ്സിന് ൂണിറ്റി കുറയുന്നുണ്ട് തോന്നിയോണ്ടായിരിക്കും അവരതിനെ പറ്റി സംസാരിച്ചിട്ടുണ്ടാവും അവിടെ തന്നെ ഈ പറഞ്ഞ പോലെ ഒരു സ്ട്രഗിൾ ഉണ്ടാവും എല്ലാ ഇൻഡസ്ട്രീയിലും സ്ട്രഗിൾ ഉണ്ട് ഇപ്പം നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത പോലെ തന്നെ ആദ്യം നമുക്ക് സിനിമയിൽ ഒരു പ്രൊഡ്യൂസറെ കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു പിന്നെ ആർട്ടിസ്റ്റിന്റെ ഡേറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണ് ഇപ്പം വരുന്ന പ്രൊഡ്യൂസേഴ്സിന് വാർത്തകളാണ് പുറത്തു വരുന്നത് അപ്പം പ്രൊഡ്യൂസേഴ്സ് ബില്ലിംഗ് ആയിട്ടുള്ള ഒത്തിരി പേരുണ്ട് അല്ലെ ഇപ്പം ലിസ്റ്റിംഗ് ചേട്ടനെ പോലെയൊക്കെ ഉള്ള ആളുകൾ ഇൻഡസ്ട്രിയിൽ വന്നതിന് ശേഷം വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഒത്തിരി പുതിയ പ്രൊഡ്യൂസേഴ്സ് മാർക്കുന്റെ ഒക്കെ പ്രൊഡ്യൂസർ എനിക്ക് പുള്ളിയുടെ ആദ്യത്തെ പടം അല്ലേ മാർക്കു അപ്പം വലിയ വലിയ മാറ്റങ്ങൾ ഇൻഡസ്ട്രിയിൽ വരുന്നുണ്ട് അപ്പൊ അതിനനുസരിച്ച് ഓപ്പർച്യൂണിറ്റീസ് വന്നോളും ഒ ടി ടി പ്ലാറ്റ്ഫോംസ് വന്നു സീരീസ് വന്നു യൂട്യൂബ് ചാനലിൽ സീരീസ് വരുന്നു ചാൻസുകൾ ഇഷ്ടം ഇഷ്ടംപോലെയുണ്ട് അപ്പം അവിടുന്ന് ഇവിടെ വന്ന് വർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് അവിടെ പോയി വർക്ക് കിട്ടി ഇപ്പം ഫഹദിക്കൊക്കെ നമുക്ക് പറയുകയാണെങ്കിൽ ഭയങ്കര അഭിമാനമല്ലേ അവിടെ പോയി നമ്മുടെ ഇവിടെ ഉള്ള അത്ര തന്നെ വാല്യൂ തമിഴിലും ഉണ്ട് പിന്നെ നമ്മൾ പ്രശ്നങ്ങൾ മാത്രം അന്വേഷിച്ചു പോകുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും പ്രശ്നം മാത്രമേ തോന്നുള്ളൂ അല്ല നമ്മളതിനെ വേറെ രീതിയിൽ നമ്മളുടെ പോയിന്റ് ഓഫ് വ്യൂ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളൊരു ഒരു കാര്യത്തിന് എങ്ങനെ പെർസീവ് ചെയ്യുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അപ്പം ചിലപ്പോൾ താങ്കൾ ചിന്തിക്കുന്ന രീതിയിലായിരിക്കില്ല ഞാൻ അതിനെ എടുക്കുന്നത് ഞാൻ കാണുന്ന പോലെ ആയിരിക്കില്ല ചിലപ്പോൾ ഈ ചേട്ടൻ എടുക്കുന്നത് അപ്പം ഡിഫറൻസ് ഉണ്ടോ അപ്പം എന്നെ സംബന്ധിച്ച് എല്ലാം പോസിറ്റീവാണ്